ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്നപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകളൊന്നുമില്ല, പക്ഷേ ആളുകളൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ വിചാരിച്ച് ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഞാൻ വേണ്ട നമ്മുടെ പണി സാധനവും കൊണ്ടുവരികയാണ്. 50 രൂപയ്ക്ക് നെത്തോലി മീൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ കവറ് നിറയെ നമ്മുടെ ചൂണ്ടയും റോളും എല്ലാമാണ്. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ സ്പോട്ട് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ജെട്ടിയുടെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്തെങ്കിലും മീനുകൾ കിട്ടുമെന്നറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നത് നമുക്ക് മഴക്കാറ് കാരണം ചിലപ്പോൾ നമുക്ക് തേട് മീനൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. വീഡിയോ എടുക്കാനായിട്ട് ആരുമില്ല, ഞാൻ തന്നെയാണ് സെൽഫായിട്ട് വീഡിയോ എടുക്കുന്നത്. ഏതായാലും നമുക്ക് നമ്മുടെ നെത്തോലി മീൻ കുരുത്ത് ചൂണ്ടയിട്ട് നോക്കാം. എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നേരെ നമുക്ക് ചൂണ്ടയിടലിലോട്ട് പോവാം. അപ്പം നമ്മുടെ വീഡിയോ എടുക്കാനായിട്ട് ആരുമില്ല കേട്ടോ, ഞാൻ തന്നെ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പം നമ്മുടെ പണി സാധനങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മുടയമെന്നാണ് ഇവിടെ പറയുന്നത്, മുടയമെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യം നമ്മുടെ ട്രോളെന്നറിയുന്ന നമ്മുടെ കങ്കൂസില്ലേ, അതൊക്കെ ഇളക്കിയിടാം കേട്ടോ. ഇളക്കിയിട്ടിട്ട് ഇതിൽ ചൂണ്ടയില്ല. ഞാൻ അന്ന് നമ്മുടെ പൈന്റി മീൻ പിടിച്ചപ്പോഴേ ആ പൈന്റി മീനിൽ നമ്മുടെ ചൂണ്ടയും കൊണ്ടുപോയി. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചൂണ്ട കെട്ടാനുണ്ട് കേട്ടോ. ആ ചൂണ്ടയും കൂടെ ഒന്ന് കെട്ടാം നമുക്ക്. ചൂണ്ട കെട്ടി ചെറിയ വെയിറ്റും കൂടെ ഇടും കേട്ടോ, കാരണം നമുക്ക് കുറച്ച് ദൂരോട്ട് പോകാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൽ. ഇത് നിറയെ നമ്മൾക്ക് ചൂണ്ട അതുപോലെ വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. ഒരു ചൂണ്ട എടുക്കാം. ചൂണ്ട ഏതാണെന്ന് അറിയാമോ? 15-ന്റെ ചൂണ്ടയാണ് കേട്ടോ, 15-ന്റെ ചൂണ്ടയാണ്. കാരണം തേട് ഇവിടെ വലിക്കുന്ന തേട് മീനെ ഏട്ടയെന്നൊക്കെ പറയത്തില്ല, ആ മീനാണ് കേട്ടോ. അപ്പോൾ ആ മീനൊക്കെ ഇച്ചിരി വെയിറ്റുള്ള മീനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ചൂണ്ടയും ചെറിയൊരു വെയിറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ചൂണ്ട കെട്ടാം. ചൂണ്ടയൊക്കെ നമ്മുടെ മോഡലിലാണ് കെട്ടുന്നത്. നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പല രീതിക്കൊക്കെ ചൂണ്ട കെട്ടി കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ചൂണ്ട കെട്ടുന്നത് ഒരു രീതിക്കാണ്. ഇതിലേത് മീൻ എടുത്തു കഴിഞ്ഞാലും കറക്റ്റായിട്ട് നിൽക്കും. പക്ഷെ നമ്മുടെ കെട്ട് വന്നിട്ട് നമ്മുടെ ഇതിന്റെ അടിയിലായിട്ട് വരണം കേട്ടോ കെട്ട്. അപ്പോൾ നമുക്ക് പല്ല് മതി കേട്ടോ, ഇത് കറുമ്പിക്കളയാനേ ഉണ്ടാ, കറുമ്പിക്കളഞ്ഞിട്ടുണ്ട്. അടുത്ത് ഇനിയും ചെയ്യാൻ പോകുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു വെയിറ്റ് ഇടണം, ചെറിയൊരു വെയിറ്റ് ഇടണം കേട്ടോ.
ഇപ്പോൾ വെയിറ്റ് ഇടുന്നത് ചൂണ്ടയുടെ കുറച്ച് ഇപ്പുറത്തായിട്ടാണ് ഉണ്ടോ. നമുക്ക് ഒരു ചാണെന്നൊക്കെ പറയത്തില്ലേ, ആ മോഡലിൽ നമുക്ക് വെയിറ്റ് ഇട്ടാൽ മതി. നമ്മൾ വെയിറ്റ് ചപ്പിയാണ് എടുത്തിട്ടുള്ളത്, അടിച്ച് പരത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തന്നെ ആണ്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റും. പല്ലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നെത്തോലി മീനെ നമുക്കിതിൽ ഹുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. നെത്തോലി മീനാണ്. വേണമെങ്കിൽ ഇതിൻ്റെ പകുതി ഇടാം കേട്ടോ. പക്ഷെ നമുക്ക് പകുതി ഇട്ടാലുള്ളൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ദൂരെ എറി പോകത്തില്ല. എന്നാലും ഞാൻ പകുതി തന്നെ ഇടാൻ പോവുകയാണ്. ചൂണ്ട ദാണ്ട കണ്ടോ, ഈ നെത്തോലി മീൻ കട്ട് ചെയ്യാനേ നമുക്ക് ഈ പറയുന്നത് പോലെ കത്തിയുടെ ആവശ്യമൊന്നുമില്ല. ദാണ്ടെ റോള് നമ്മുടെ കങ്കൂസ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ മീനിൻ്റെ സെൻട്രലായിട്ട് കൊടുത്തിട്ട് ഒരു വലി വലിച്ചാൽ മതി. കണ്ടോ, രണ്ട് പീസായി കണ്ടോ. അപ്പോൾ നമ്മൾ ഇനി ഒരു വാലിൻ്റെ അറ്റമാണ് ഹുക്ക് ചെയ്യുന്നത്. ഓക്കെ, റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മളിനി എറിയാൻ പോവുകയാണ്. നമ്മുടെ കൂട്ടുകാർ കാണുമെന്ന് അറിഞ്ഞുകൂടാ. ഇതാ എറിഞ്ഞിട്ടിട്ടുണ്ട്. മീന് ചെറിയ കൊത്തുണ്ട് കേട്ടോ. വല്ലവന് പുല്ല് ആയുധമെന്ന് പറഞ്ഞതുപോലെ ഞാൻ തന്നെ സെൽഫായിട്ട് വീഡിയോ എടുക്കുന്നത് കാരണം നമ്മുടെ കൂട്ടുകാർക്ക് കറക്റ്റായിട്ടൊന്നൊന്നും കാണിച്ചു തരാൻ പറ്റത്തില്ല. ഏതായാലും ഒരു മീനെങ്കിലും ഞാൻ പിടിച്ച് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരത്തുള്ളൂ. ഓക്കെ, ചെറിയ കൊത്തുണ്ട് കേട്ടോ മീന്. അപ്പോൾ മീന് കിട്ടിയില്ല. അടിയിലൊക്കെ വലയും റോപ്പും എല്ലാമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിലാണ് ഇത് കുടുങ്ങി കിടക്കുന്നത്. ഏതായാലും നമുക്ക് വലിച്ചു പൊട്ടിച്ചെടുത്തിട്ട് രണ്ടാം പ്രാവശ്യം നമ്മൾ നെത്തോലി മീൻ ഹുക്ക് ചെയ്തെറിയാൻ പോവുകയാണ്. മീനെ ചെറിയ കൊത്തുണ്ട് കേട്ടോ, ചെറുതായിട്ട് കൊത്തുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞാലേ, വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മീന് നമ്മുടെ ചൂണ്ടയിൽ കൊത്തിക്കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വലിച്ചിട്ട് വരരുത്. ആദ്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അതാണ്ട് ഇങ്ങനെ ഒരു വലി വലിക്കണം കേട്ടോ. ഒരു വലി വലിച്ചിട്ടാണ് മീനെ വലിച്ചിട്ട് വരേണ്ടത്. ഇപ്പം എന്തോ ഒരു മീൻ വലിച്ചിട്ടുണ്ട് കേട്ടോ. വലിച്ച് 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 കണ്ടോ, പോള മീനാണ്. പോള എന്ന് പറയുന്ന മീനാണ് കേട്ടോ. കണ്ടോ, ഏതായാലും നമ്മുടെ കൂട്ടുകാർക്കൊരു മീൻ പിടിച്ച് കാണിച്ചു തരണം എനിക്കുണ്ടായിരുന്നു കേട്ടോ. പോള മീനാണ്. പോളയിൽ പല വെറൈറ്റികളുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ട് കണ്ട ഒരു കറുത്ത പൊട്ട് കാണുന്നത്. അപ്പോൾ ഈ പോള മീൻ നമ്മളിനി ചൂണ്ടയിൽ നിന്ന് മാറ്റിയിട്ട് ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ.